നമസ്കാരം പ്രിയപ്പെട്ടവരെ. പെണ്ണിന്റെ മാനത്തിന് വിലയിട്ട കരാർ തുകയിൽ നിന്നും ചില കോൺഗ്രസ് നേതാക്കൾ കൈയിട്ട് വാരി കമ്മീഷൻ അടിച്ചു. ആ പണം തിരികെ കിട്ടുന്നതിന് വേണ്ടി ആ സ്ത്രീ കോൺഗ്രസ് നേതാക്കന്മാരുടെ വീട് വീടാന്തരം കയറിയിറങ്ങുന്നു. കോൺഗ്രസ് നേതാക്കളെ ഫോൺ വിളിച്ച് പരാതി പറയുന്നു. ആ ഫോൺ വിളി പരമ്പരയുടെ ആദ്യത്തെ റെക്കോർഡായ മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ വിളിക്കുന്ന ഫോൺ റെക്കോർഡ് ഇന്നലെ പുറത്തുവിട്ടിരുന്നു. നിങ്ങളതൊക്കെ കേൾക്കുകയും ചെയ്തു. ഇന്ന് ഞാൻ പുറത്തുവിടുന്നത് മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന, മുൻ KPCC പ്രസിഡന്റായിരുന്ന, നിലവിലെ ഹരിപ്പാടിലെ MLA ആയ ആദർശവാനായ രമേശ് ചെന്നിത്തലയാണ്. ആ വോയിസ് ക്ലിപ്പ് പുറത്തുവിടുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇന്നലത്തെ വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നപ്പോൾ തന്നെ എനിക്കെതിരെ ശക്തമായ സൈബർ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ ഏതൊക്കെ ഗ്രൂപ്പുകളിൽ ഹംദാൻ മാലിക് എന്ന് പറയുന്ന ഈ ദുബായ് നമ്പറിൽ നിന്നും ഞാൻ പെൺവാണിഭക്കാരനാണ്, പീഡനവീരനാണെന്നുള്ള രീതിയിലൊക്കെ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും പറഞ്ഞു തുടങ്ങി. ഇതൊക്കെ പടച്ചുവിടുന്ന ഇരുളിന്റെ മക്കളോട്, അതായത് ഇതൊക്കെ പടച്ചുവിടുന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും പോരാളികളോട് എനിക്ക് പറയാനുള്ളത്, ഇതല്ല, ഇതിന്റെ അപ്പുറവും നീയൊക്കെ പടച്ചു വിട്ടാലും അണുകിട പുറകോട്ട് പോകുമെന്ന് നീയെന്നും കരുതണ്ട. നിന്റെയൊക്കെയും നിന്റെയൊക്കെ നേതാക്കന്മാരുടെയും ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഈ നിറയട്ട രാഷ്ട്രീയവും തെമ്മാടിത്തരവും ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ എൻ്റെ നാവിന് ചലനശേഷിയുണ്ടെങ്കിൽ, സംസാരശേഷിയുണ്ടെങ്കിൽ അവസാന നിമിഷം വരെയും പോരാടുക തന്നെ ചെയ്യും. സൈബർ മേഖലയിൽ നാല് വരി എഴുതി പേടിപ്പിക്കാൻ നിൽക്കുന്ന നിന്നോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇരുട്ടിന്റെ മറവിൽ എന്നെങ്കിലും ഒരിക്കൽ നിന്റെയൊക്കെ കൊലക്കത്തിക്ക് മുമ്പിൽ ഒരുപക്ഷെ പിടഞ്ഞു വീണ് മരിക്കാം എന്നുറപ്പുണ്ടായിട്ട് തന്നെയാണ് ഈ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നതെന്ന് കൂടി നീയൊക്കെ മനസ്സിലാക്കുക. ഇനി നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം. ഫോൺ റെക്കോർഡ് പരമ്പര 2, രമേശ് ചെന്നിത്തല.
ചെന്നിത്തല സാറുണ്ടോ?
ആരായിരുന്നു?
ഞാൻ എറണാകുളത്തു നിന്നാണ് വിളിക്കണത്. മറൈൻ ഡ്രൈവിൽ നിന്നാണ് വിളിക്കണത്, എറണാകുളത്ത് നിന്ന്.
എവിടുന്നാ? എന്തായിരുന്നു സാർ, ഒരു പരിപാടി ഇരിക്കുക?
ആ, സാറിനെ എപ്പോൾ വിളിച്ചാൽ കിട്ടും?
ഫുള്ള് ഇലക്ഷൻ അല്ലേ? എന്തായിരുന്നു?
ആ, സാറിനൊന്ന് കണ്ട് സംസാരിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു സാറേ.
ആ, എന്താണെന്ന് പറഞ്ഞാൽ സാറോട് പറയാം.
എന്താ?
സാർ തിരക്കില്ല.
എന്താ?
എന്താണെന്ന് പറഞ്ഞാൽ സാറിനോട് പറയാം, സാറ് തിരക്കില്ല.
ആ, അല്ല, സാറിനോട് എനിക്ക് നേരിട്ട് പറയേണ്ട കാര്യമായിരുന്നു.
ഹലോ, ആരാണ്?
ആ, നമസ്കാരം സാറേ. രമേശ് ചെന്നിത്തല സാറാണോ?
നമസ്കാരം.
ആ, ശരി ശരി, ഓക്കെ സാറേ.
ആരാണ്?
ഞാൻ സാറിനെ അന്ന് നിയമസഭയിൽ വന്ന് കണ്ടിരുന്നു. എൻ്റെ പേര് നോബി എന്നാണ്, അങ്കമാലിയിൽ നിന്നാണ് വിളിക്കണത്.
ജോബി, ജോബി.
നോബി, നോബി. സാറിന് നിയമസഭയിൽ വന്ന് ഞാൻ കണ്ടിരുന്നു തിരുവനന്തപുരത്ത്, ഓർമ്മയുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
അപ്പോൾ സാറ് ആ ബെന്നി ബെഹനാൻ സാറ് ബാലൻസ് പൈസ സെറ്റിൽ ചെയ്തില്ലല്ലോ സാറേ. കഴിഞ്ഞ ഇലക്ഷന് പുള്ളി പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഇലക്ഷൻ ബെന്നി ബെഹനാൻ സാറേ ബാലൻസ് പൈസ നമുക്ക് സെറ്റിൽ ചെയ്തില്ല, കഴിഞ്ഞ ഇലക്ഷന് തരാമെന്ന് പറഞ്ഞു.
ആരാ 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 ആരാ? എന്തിന്റെ പൈസയാ?
നമ്മുടെ ആ ഞാൻ ജോസ് തെറ്റയിൽ കേസിലെ പരാതിക്കാരിയാണ്.
ഏതാ?
ജോസ് തെറ്റയിലിൻ്റെ കേസിലെ പരാതിക്കാരിയാണ്.
അയ്യോ സോറി, അതൊന്നും എനിക്ക് പറ്റില്ല.
സാറന്ന് ഇടപെട്ടതാണല്ലോ, കുറച്ച് പൈസ കിട്ടിയുള്ളൂ എന്ന് സാറ് ഇടപെട്ടിട്ട്.
ഇനിയൊന്നും കിട്ടത്തില്ല, അവരൊക്കെ ഇലക്ഷൻ നിൽക്കുകയല്ലേ.
അതിൽ കാര്യമില്ല സാറേ, എൻ്റെ സെറ്റിൽ ചെയ്യണമല്ലോ.
മോശം, ഞങ്ങൾ ചോദിക്കരുത് കേട്ടോ.
അങ്ങനെ പറയില്ല സാറേ, ഞാൻ ഭരണം നിലനിർത്തിയതല്ലേ.
ശരി ശരി.
ഒന്ന് സാറ് ഇടപെട്.
ഇല്ല, എനിക്ക് ഇടപെടാൻ പറ്റില്ല, പ്ലീസ്.
അല്ല, സാറൊന്ന് ഇടപെട്ടിട്ട് നമുക്ക് 28 ലക്ഷം രൂപ കിട്ടി. അപ്പോൾ ബാലൻസ് പൈസ
ആ കിട്ടിയല്ലോ, അത് മതി. ഇതൊക്കെ അതൊക്കെ നിങ്ങൾ
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ? ഒരു ഭരണം നിലനിർത്തിയിട്ട് നിസ്സാര പൈസ ഒന്നും നമ്മൾ ഒഴിവാക്കേണ്ടത് ശരിയല്ലല്ലോ.
ശരി ശരി.
അത് കിട്ടിയത് മതി എന്ന് പറയണതിൽ കാര്യമില്ല സാറേ. സാറ് അതിനകത്തൊന്ന് ഇടപെട്.
ഓ, ബാക്കി നിങ്ങളെന്താ നേരിട്ട് ചോദിക്കുക കേട്ടോ. എന്നെ ഞാൻ
ആ ശരി, ഞാൻ നേരിൽ സംസാരിക്കാം. സാറൊന്ന് സംസാരിച്ചോളൂ.
വോയിസ് കേട്ടല്ലോ. ഇവർക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു? ഒരു പെണ്ണിന്റെ മാനം വിറ്റു എന്ന് പരസ്യമായിട്ട് അറിഞ്ഞിട്ടും ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാക്കൾ ഇതിനൊന്നും കൂട്ടുനിൽക്കാൻ എന്നെ കിട്ടത്തില്ല, ഞാനിങ്ങനെയുള്ള പരിപാടികൾക്കൊന്നും കൂട്ടുനിൽക്കില്ല, നിങ്ങളതിന് വേറെ വഴികൾ നോക്കൂ എന്ന് പറഞ്ഞു വിടാൻ ഒരു കോൺഗ്രസിന്റെ നേതാക്കൾക്കും കഴിഞ്ഞിട്ടില്ല. രമേശ് ചെന്നിത്തലയ്ക്ക് ആദർശവാനായിരുന്നുവെങ്കിൽ പറയാമായിരുന്നു തുടക്കത്തിൽ, വർഷങ്ങൾക്ക് മുമ്പ്, എന്നെ ഇതിൽ പെടുത്തണ്ട, ഞാൻ ഇതിലൊന്നും പങ്കുകാരനല്ല എന്ന് പറയാമായിരുന്നു. മറിച്ച് കൂടെ നിന്ന് 28 ലക്ഷം രൂപ രമേശ് ചെന്നിത്തല ഇടപെട്ടതിന്റെ പേരിലാണ് ആ സ്ത്രീക്ക് കിട്ടിയത്. ബാക്കി പൈസ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടില്ലേ, ഇനി അത് ചോദിക്കുന്നത് മോശമാണെന്ന്. ഏത് ഒരു പെണ്ണിന്റെ മാനത്തിന് വിലയിട്ടിട്ട് ആ പൈസ കിട്ടേണ്ടിടത്തുനിന്ന് മേടിച്ച് പരസ്പരം വീതിച്ചെടുത്ത കോൺഗ്രസ് നേതാക്കളെ കുറിച്ച് വിളിച്ച് ഒരു മുതിർന്ന മുൻ KPCC പ്രസിഡന്റായിരുന്ന, മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഒരു കോൺഗ്രസ് നേതാവിനോടൊരു സ്ത്രീ പറയുമ്പോൾ ആ പൈസ അങ്ങ് വിട്ടുകള, ഇനി അത് ചോദിക്കുന്നത് നാണക്കേടാണെന്ന് പറയാൻ ഉളുപ്പും മാനവും അഭിമാനവും എന്തിന് ഒരല്പമെങ്കിലും മനുഷ്യത്വമുണ്ടെങ്കിൽ ഒരു മനുഷ്യനും പറയത്തില്ല. രമേശ് ചെന്നിത്തലയും കോൺഗ്രസ് നേതാക്കളും സ്വയം ഒന്ന് പരിശോധിക്കുക. MLA ആയിട്ട് തുടരാൻ രമേശ് ചെന്നിത്തലയ്ക്ക് യോഗ്യതയുണ്ടാകുന്നു. നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ രാജിവെച്ച് ജനങ്ങളോടുള്ള പ്രതിബദ്ധത കാണിക്കുക. ഇതൊക്കെ ഉണ്ടെങ്കിൽ, ഏത് നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും കൂട്ടു നിൽക്കത്തില്ലല്ലോ. എന്നാലും വെറുതെ ഒന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇനി നാളെ കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തൻ ഒരു മൊയ്തീനിക്കാടെ വോയിസ് ക്ലിപ്പ് പുറത്തുവിടാം. ഓക്കെ.